അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ശവ്വാൽ മാസം അത് വിവാഹം ചെയ്യാൻ സുന്നത്തുള്ള മാസമായിട്ടാണ് മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരുടെ കൂട്ടത്തിൽ അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യയാകുന്ന ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് ശവ്വാൽ മാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശവ്വാൽ മാസത്തിൽ വിവാഹം ചെയ്തതുകൊണ്ട് മഹദി അവർക്ക് ലഭിച്ച സന്തോഷങ്ങൾ അവിടെ നമ്മോട് പങ്കിട്ടിട്ടുണ്ട്. അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെ ശവ്വാൽ മാസത്തിൽ വിവാഹം ചെയ്തയക്കലിനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ അത് കാരണം ഇഷ്ടപ്പെടുകയും ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തുടങ്ങിയ മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, തസവ്വജനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ശവ്വാൽ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ വിവാഹം ചെയ്തത്, എന്നെ കല്യാണം കഴിച്ചത് ശവ്വാൽ മാസത്തിലായിരുന്നു. വ ബനാബി ഫി ശവ്വാൽ, അതേ ഞാനുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ബന്ധപ്പെട്ടത് അതും ശവ്വാൽ മാസത്തിലായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതിന് ശേഷം അവിടുന്ന് പറയുന്നുണ്ട്, ഫഅയ്യു നിസാഇഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ കൂട്ടത്തിൽ ഏതൊരു ഭാര്യക്കാണ്, ഏതൊരു സ്ത്രീക്കാണ് കാന അഹ്ലാ ഇൻദഹു മിന്നി, എന്നേക്കാൾ ഇത്ര വലിയ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ലഭിച്ച ആൾ ഞാനാണ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭാര്യ അത് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് ആയിഷ റളിയല്ലാഹു തആല അൻഹയോടായിരുന്നു എന്ന് നമുക്കറിയാം. മുത്തുനബിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഭാര്യ, റസൂലുള്ളാഹി തങ്ങൾ ഏറ്റവും കൂടുതൽ ഇൽമ ലോകത്ത് പ്രചരിപ്പിച്ചത് അതൊക്കെ ആയിഷ റളിയല്ലാഹു തആല അൻഹയായിരുന്നു. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ലഭിച്ചത് അത് ആയിഷ റളിയല്ലാഹു തആല അൻഹ ആയിരുന്നു എന്ന് നമുക്ക് മഹദി അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. എത്രത്തോളം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് വഫാത്തിന്റെ നിമിഷങ്ങൾ, അവസാന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി തങ്ങൾ താമസിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലായിരുന്നല്ലോ. മറ്റു ഭാര്യമാരുടെ സമ്മതത്തോടുകൂടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ താമസിക്കാൻ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ മതി. ആയിഷ റളിയല്ലാഹു തആല അൻഹയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളുമുള്ള ആ സ്നേഹബന്ധത്തിന്റെ ആയം നമുക്ക് മനസ്സിലാക്കാൻ. അവിടുത്തെ മടിയിൽ കടന്നുകൊണ്ടല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത്. ഇതിനേക്കാൾ മറ്റെന്ത് സൗഭാഗ്യമാണ് ഒരു ഭാര്യയ്ക്ക് ലഭിക്കാനുള്ളത്? ഇതെല്ലാം ലഭിക്കാൻ കാരണമായി ആയിഷ റളിയല്ലാഹു തആല അൻഹ മനസ്സിലാക്കിയത് എന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശവ്വാൽ മാസം വിവാഹം ചെയ്തു എന്നുള്ളതാണെന്ന് മഹദി അവർ പറയുന്നുണ്ട്. അതേ അവിടുന്ന് പറഞ്ഞു, വക്കാനത്ത് ആയിഷത്തു, ആയിഷ റളിയല്ലാഹു തആല അൻഹ ആയിരുന്നു, തസ്തഹിബ്ബു അൻ തുദ്ഖില ഫീ ശവ്വാൽ, അവിടുത്തെ കുടുംബക്കാരിൽപ്പെട്ട സ്ത്രീകളെ ശവ്വാൽ മാസത്തിൽ ഭാര്യമാർ വിവാഹം ചെയ്തയക്കലിന്, ഭർത്താക്കന്മാരുമായി ബന്ധപ്പെടലിന് ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം ആ മഹദി അവർക്ക് ലഭിച്ചതുപോലുള്ള സൗഭാഗ്യങ്ങൾ, ആ ബറക്കാത്തുകൾ, ആ ഗുണവർദ്ധനവുകൾ, ആ സന്തോഷങ്ങൾ അവർക്കും ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെ ശവ്വാൽ മാസത്തിൽ തന്നെ വിവാഹം ചെയ്തേക്കലിന് ഇഷ്ടപ്പെട്ടതെന്ന് മഹാന്മാരൊക്കെ വിശദീകരിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കഴിവതും നമ്മുടെ മക്കളെ ഒക്കെ വിവാഹം ചെയ്തേക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ശവ്വാൽ മാസത്തിലാകാൻ വേണ്ടി കഴിഞ്ഞാൽ അവർക്കതിന്റെ ബറക്കത്ത് അവരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അള്ളാഹു തആല നമ്മളെ മക്കൾക്കൊക്കെ നല്ല സന്തോഷമുള്ള കുടുംബജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും അള്ളാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.